വൈദ്യുതി നിരക്ക് വർധനവിനെതിരെ വണ്ടൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
വീരന്മാരുടെ ഭരണം, അഴിമതി വീരന്മാരുടെ ഭരണം, അഴിമതി വീരന്മാരുടെ ഭരണം, അഴിമതി വീരന്മാരുടെ ഭരണം. കരണ്ട് ചാർജ് കൂട്ടിയ ഭരണം, പിൻവലിക്കുക സർക്കാരെ, പിൻവലിക്കുക സർക്കാരെ.
പാർട്ടി ഓഫീസിൽ നിന്നും പ്രകടനമായി എത്തിയ പ്രവർത്തകർ ജംഗ്ഷനിലെ നാല് റോഡുകൾ ചുറ്റി മുദ്രാവാക്യം മുഴക്കി. ടി വിനയദാസ്, ഷെരീഫ് തുറക്കൽ, P T Jabeeb, Sukkeer, M Muraleedharan, P Unnikrishnan, Pattikkadan Siddique, E Bibin, K T Shamsu, V M Nani, Vijayarajan, N Muthu എന്നിവർ നേതൃത്വം നൽകി.
അറിഞ്ഞില്ലേ മലപ്പുറം? ആഘോഷരാവുകൾക്ക് ആവേശം പകരാൻ ഗോപു നന്ദിലത്ത് ജി മാർട്ടിൽ G Mart Christmas New Year sale. നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ മൈക്രോവേവ് ഓവനുകൾ, എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ സ്മാർട്ട് ടിവികൾ, നാൽപ്പത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ റെഫ്രിജറേറ്ററുകൾ, അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ വാഷിംഗ് മെഷീനുകൾ. കൂടാതെ മറ്റെല്ലാ ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾക്കും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകൾക്കും മറ്റെവിടെയും കിട്ടാത്ത ഡിസ്കൗണ്ട് ഓഫറുകളും ഇ എം ഐ എക്സ്ചേഞ്ച് ഓഫറുകളും ക്യാഷ് ബാക്ക് ഓഫറുകളും.